വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക grand auto hub.
Kerala State Service Pensioners Union Pazhayannur block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക വനിതാ ദിനാചരണം നടന്നു.
Kerala State Service Pensioners Union Pazhayannur block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വനിതാ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം പഴയന്നൂർ ബ്ലോക്ക് പെൻഷൻ ഭവൻ ഹാളിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ നിർവഹിച്ചു.
നമ്മളിവിടെ ഇങ്ങനെ ഒത്തുകൂടിയതിന്റെ കാരണമെന്ന് പറയുന്നത് അന്താരാഷ്ട്ര വനിതാ ദിനമാണ്, അല്ലേ? നമ്മൾ ഒരുപാട് ദിനങ്ങൾ ഇങ്ങനെ എല്ലാ വർഷവും ആചരിക്കാറുണ്ട്. അതുപോലെ ഒരു ദിനം വനിതാ ദിനവും എന്ന് കരുതാനാവില്ല. അതിനേക്കാൾ ഉപരി നമുക്ക് ആ വനിതാ ദിനത്തിന്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് ഈ ദിനം ആചരിക്കുകയും അതോടൊപ്പം വരും ദിനങ്ങളൊക്കെ ഇതിന്റെ ഊർജം ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കുവാനും പ്രവർത്തിക്കാനും കൂടി സാധിക്കണം എന്നാണ് എനിക്ക് ആദ്യം തന്നെ അഭ്യർത്ഥിക്കുവാനുള്ളത്. ഈ വനിതാ ദിനത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം എന്താണ്? നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ ആകെയുള്ളതിൽ അമ്പത് ശതമാനത്തിൽ കൂടുതലും വനിതകളാണ്. അപ്പോ ഒരു രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ വനിതകൾക്കുള്ള പ്രാധാന്യം പ്രത്യേകം പറയേണ്ടതില്ല, ഈ ഒരു കാര്യം അറിഞ്ഞാൽ. എന്നാൽ നമ്മുടെ സ്ഥിതി എന്താണ്? ഈ നാട്ടിലെ വനിതകളുടെ സ്ഥിതി ഇത്ര കാലവും എന്തായിരുന്നു? അത് നാം പ്രത്യേകിച്ച് അന്വേഷിക്കാൻ വേറെ നാടുകളിലേക്കൊന്നും പോകണ്ട, അല്ലെ? നമ്മുടെ ചുറ്റിനും തന്നെ നമുക്ക് പല ഉദാഹരണങ്ങളുണ്ട് ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി.
വനിതാ കൺവീനർ വി പി ജാനകി അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എൻ കല്യാണിക്കുട്ടി, സംസ്ഥാന secretary K P Gopinathan master, advocate Anjali, block secretary P Govindankutty എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.